ഓം നമ ശിവായ. ഹരേ ഗുരുവായൂരപ്പാ ശരണം. സജ്ജനങ്ങളെ, ഇന്ന് നമുക്ക് മലബാര ദ്രാവിഡ ഗോത്ര വർഗ ആരാധനാ സമ്പ്രദായത്തിലുള്ള ഒരു മൂർത്തിയെ ഒന്ന് പരിചയപ്പെടാം. ഞാൻ ഇതിനു മുമ്പ് ഇതേ സമ്പ്രദായത്തിലുള്ള മൂർത്തികളെ കുറിച്ചിട്ട് അനേകം വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്കിതിൽ കാണാൻ പറ്റും. വിഷ്ണുമായ സ്വാമിയെക്കുറിച്ചൊക്കെ ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ആ വിഷ്ണുമായ സ്വാമിയുടെ ചാത്തന്മാരുടെ പരമ്പരയിലുള്ള മൂക്കൻ ചാത്തൻ എന്ന് പറയുന്ന ഒരു ദേവതയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ചുരുക്കി പറയാം. മൂക്കൻ ചാത്തൻ അല്ലെങ്കിൽ മൂർക്കൻ ചാത്തൻ, മൂക്കോല ചാത്തൻ, ഊക്കൻ ചാത്തൻ, ഇങ്ങനെയൊക്കെ ഈ ദേവത അറിയപ്പെടാറുണ്ട്. ഇതിൻ്റെ ഉപവിഭാഗങ്ങൾ വേറെയും ഉണ്ട് ധാരാളം. ഊക്കൻ ചാത്തൻ എന്ന് പറഞ്ഞാൽ ഊക്ക് ഉള്ള ദേവത. ഊക്ക് എന്ന് പറഞ്ഞാൽ അതൊരു നാടൻ ഭാഷയാണ്. ശക്തി, പവർ എന്നാണ് അർത്ഥം. അത്രയും പവർ അല്ലെ അത്രയും ശക്തിയുള്ള ദേവതയാണ് മൂക്കൻ ചാത്തൻ അല്ലെങ്കിൽ ഊക്കൻ ചാത്തൻ, മൂർക്കൻ ചാത്തൻ, മൂക്കോല ചാത്തൻ. ഈ ദേവതയെ സാധാരണ ഒരുവിധം സമുദായങ്ങളൊക്കെ ഇതിനെ ആരാധിക്കാറുണ്ടെങ്കിലും പറയ സമുദായത്തിലുള്ളവരും അതേപോലെ ആയുധം മൂർച്ച കൂട്ടുന്ന വെട്ടുകത്തി തുടങ്ങിയിട്ടുള്ള ആയുധങ്ങളൊക്കെ മൂർച്ച കൂട്ടിയിട്ട് നമുക്ക് ധാരാളം ഉപകാരങ്ങൾ ചെയ്തു തരുന്ന കരുവാൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കൊല്ലൻ എന്ന് പറയുന്ന സമുദായത്തിലെ ആളുകളും പറയ സമുദായത്തിലുള്ളവരൊക്കെ ഇതിനെ ഇന്നും ഉപാസിക്കാറുണ്ട്. നമ്മളീ കത്തിയോ വെട്ടുകത്തിയോ ഒക്കെ മൂർച്ച കൂട്ടാനോ ഒക്കെ വേണ്ടിയിട്ട് നമ്മൾ കൊല്ലൻ്റെ ആലയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മലബാറിലൊക്കെ കരുവാൻ എന്നാണ് പറയുക, അവരുടെ ആല എന്ന് പറഞ്ഞാൽ അവരുടെ കത്തിയൊക്കെ മൂർച്ച കൂട്ടുന്ന സ്ഥലം, ജോലി സ്ഥലം. അവിടെ ചെന്നാൽ നമുക്ക് കാണാൻ പറ്റും, അവിടെ ഒരു മൂലയിൽ, അതായത് ഒരു സൈഡിൽ എവിടെയെങ്കിലും ഒരു ചുവന്ന പട്ട് പൊതിഞ്ഞ് വെച്ചതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഒരു പട്ടിൽ പൊതിഞ്ഞൊരു വസ്തു അവിടെ ഉണ്ടാവും. ചിലപ്പോൾ ഒരു വിളക്കും ഉണ്ടാവും, വിളക്ക് എല്ലായിടത്തും ഉണ്ടാവില്ല. ഇത് മൂക്കൻ ചാത്തൻ്റെ സാന്നിധ്യമാണ്. അതെന്തിനാന്ന് വെച്ചാൽ അവരുടെ ആ ഇരുമ്പ് തൊഴിലിൽ, അവരുടെ ആ ജോലിയിൽ അവർക്ക് ഉയർച്ച ഉണ്ടാവാനും ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാനും ഒക്കെ വേണ്ടിയിട്ടാണ്, വരുമാനം ഉണ്ടാവാനൊക്കെ വേണ്ടിയിട്ട് അവർ ചെയ്യുന്നൊരു പൂജാവിധിയാണത്. അത് പാരമ്പര്യമായിട്ട് അവർ ചെയ്യണതാണ്. ശ്രദ്ധിച്ചാൽ മനസ്സിലാവും.
അവർക്കതിൻ്റെ ഉപാസനയും ഉണ്ടാവാൻ സാധ്യതയുണ്ട് അവരെ വീട്ടിൽ. ഈ ഞങ്ങളുടെ ഈ നാട്ടിലൊക്കെ ഞാൻ ഇന്നലെ ഒരു പറക്കുന്നത്ത് കാവ് എന്ന് പറയുന്ന ഒരു അമ്പലത്തിനെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, വളാഞ്ചേരി മലപ്പുറം ജില്ലയിൽ. അവിടെ പ്രധാന പ്രതിഷ്ഠ ദേവിയാണ് ഭദ്രകാളി. ദേവിയുടെ തൊട്ടടുത്തായിട്ട് മൂക്കൻ ചാത്തൻ്റെ ഒരു പ്രത്യേക ക്ഷേത്രം അവിടെ കാണാൻ പറ്റും. മൂക്കൻ ചാത്തനെ ഗുണത്തിനും ദോഷത്തിനും ഉപയോഗിക്കാൻ പറ്റും. അതായത് ഒരാളെ ഉപദ്രവിക്കാനും കുടുംബം നശിപ്പിക്കാനും അതുപോലെ തന്നെ ഐശ്വര്യം ഉണ്ടാക്കാനും ഇദ്ദേഹത്തിനെ കൊണ്ട് സാധിക്കും എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ മൂക്കൻ ചാത്തൻ്റേതായിട്ടുള്ള ദോഷങ്ങൾ നമുക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, ശത്രുദോഷങ്ങളോ മാരണദോഷങ്ങളോ ആഭിചാര ദോഷങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ, ദുർമന്ത്രവാദങ്ങളൊക്കെ നമുക്ക് ആരെങ്കിലും നമ്മുടെ കുടുംബത്തിലേക്ക് കുടുംബം നശിക്കാൻ വേണ്ടി ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ പറഞ്ഞ ആ പറക്കുന്നത്ത് കാവ് ക്ഷേത്രത്തിൽ പോയിട്ട് അവിടെ പറഞ്ഞാൽ, അവിടുത്തെ ആ മേൽശാന്തിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹം മൂക്കൻ ചാത്തൻ അവിടെ പ്രത്യേകം വഴിപാടുകളൊക്കെ ഉണ്ട്. അതൊക്കെ ആ ഫോൺ നമ്പറിൽ വിളിച്ചാൽ അവർ പറഞ്ഞു തരും. അത് ചെയ്തു കഴിഞ്ഞാൽ ഈ മൂക്കൻ ചാത്തൻ്റെ ശല്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ നിന്ന് അകന്നു പോകും എന്നാ പറയാം. ഇതൊക്കെ ഉണ്ടോ ഇന്നത്തെ കാലത്ത് ഈ കമ്പ്യൂട്ടർ യുഗത്തിലൊക്കെ എന്ന് ചോദിച്ചാൽ അനുഭവത്തിലുള്ളവർക്ക് ഇത് സത്യമാണ്. നേരെ മറിച്ച് അനുഭവമില്ലാത്തവർക്ക് ഇത് വെറും ഒരു കെട്ടുകഥ അല്ലെങ്കിൽ ഒരു തമാശ എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റൂ. എനിക്കറിയാം ഇത്തരം ഉപദ്രവങ്ങൾ കൊണ്ട് പൊറുതിമുട്ടി ആത്മഹത്യ വരെ ചെയ്യാൻ നടക്കുന്ന ധാരാളം ആളുകളെ എനിക്കറിയാം. ഞാനവരെ അത്തരം ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷിച്ചിട്ടും ഉണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി. അവർ വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതായിട്ട് എനിക്ക് അറിയാം. കുറേ ആളുകൾ, പേരൊന്നും പറയണില്ല, അത് പറയാൻ പാടില്ല. ഈ പറക്കുന്നത്തുകാവ് ക്ഷേത്രത്തിൽ വളാഞ്ചേരി ഇന്നലെ ഞാൻ പറഞ്ഞ സ്ഥലത്ത് അവിടെയൊക്കെ ഉത്സവത്തിന് മുന്നോടിയായിട്ട് അവിടെ വേനൽക്കാലത്ത് മകരമാസത്തിലാണ് തോന്നുന്നു അവിടുത്തെ ഉത്സവം ദേവിയുടെ. അതിന് മുന്നോടിയായിട്ട് ഒരു മാസം മുന്നേ ആ ഭാഗത്തുള്ള വീടുകളിലൊക്കെ മൂക്കൻ ചാത്തൻ്റെയും ദേവിയുടെയും കോലം കെട്ടിയിട്ട്, അതായത് വേഷം കെട്ടിയിട്ട് മലബാര സമ്പ്രദായത്തിൽ ചെണ്ടയും കൊട്ടിയിട്ട് ആളുകളൊക്കെ നടക്കാറുണ്ട് ഓരോ വീട്ടിലൂടെ. അതൊരു വഴിപാടാണ്, ഒരു നേർച്ച. അവർക്ക് അരിയും പൈസയൊക്കെ ആൾക്കാർ കൊടുക്കാറുണ്ട്, നിലവിളക്ക് വെച്ച് അവരെ സ്വീകരിക്കാറുണ്ട്, അവരുടെ അനുഗ്രഹം വാങ്ങിക്കാറുണ്ട്. മൂക്കൻ ചാത്തൻ്റെ വേഷം കെട്ടിയിട്ട് ധാരാളം പുരുഷന്മാരാണ് കൂടുതൽ നടക്കാറുള്ളത്. നിങ്ങൾ പറക്കുന്നത്ത് കാവ് ഭഗവതി ക്ഷേത്രം എന്ന് യൂട്യൂബിൽ നോക്കിക്കഴിഞ്ഞാൽ അവിടെ മൂക്കൻ ചാത്തൻ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ മൂക്കൻ ചാത്തൻ്റെ വേഷം കെട്ടിയിട്ട് അവർ നൃത്തം വയ്ക്കുന്നതും അവിടുത്തെ മൂക്കൻ ചാത്തൻ്റെ ശ്രീകോവിലിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റും. നോക്കൂ, നിങ്ങളതിൽ കാണാം, യൂട്യൂബിൽ കാണാം.
പിന്നെ ഈ മൂക്കൻ ചാത്തൻ്റെ ഉപാസന ആരെങ്കിലും നമുക്ക് എതിരായിട്ട് തിരിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ, അതായത് നമ്മളെ നശിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ, ആഭിചാര ദോഷം ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ വഴക്കുണ്ടാവും, ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞു പോകും. വളരെ സ്നേഹത്തിൽ കഴിഞ്ഞിരുന്ന ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ യാതൊരു കാരണവും ഇല്ലാതെ പിണങ്ങിയിട്ട് അത് വിവാഹമോചനം വരെ എത്താറുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, വഴക്കുണ്ടാവുക, അച്ഛനും അമ്മയും മക്കളും തമ്മിൽ വഴക്കുണ്ടാവുക, അഭിപ്രായ വ്യത്യാസം ഉണ്ടാവുക, ദമ്പതികൾ തമ്മിൽ വഴക്കുണ്ടാവുക, ആത്മഹത്യ ചെയ്യാൻ നമുക്ക് മനസ്സിൽ തോന്നുക, പിന്നെ ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ് എന്നൊരു അപകർഷതാബോധം നമ്മുടെ മനസ്സിലേക്ക് വരിക, ആത്മഹത്യ ചെയ്യാൻ തോന്നുക, അതുപോലെ ഫാനിൽ കെട്ടിത്തൂങ്ങി മരിക്കാൻ തോന്നുക, വാഹനത്തിന് മുന്നിലേക്ക് ചാടി മരിക്കാൻ തോന്നുക, ഒന്നിനും കൊള്ളാത്തവനാണ് ഞാൻ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു റൂമിൽ, ഒരു മുറിയിൽ ഒറ്റയ്ക്ക് അടച്ചിരുന്ന് നമ്മുടെ ജന്മം നശിക്കും. അത്രയും പവർഫുള്ളായിട്ടുള്ള ഒരു ദേവതയാണ് മൂക്കൻ ചാത്തൻ. കേൾക്കുന്ന സമയത്ത് നമുക്കതിൻ്റെ പേര് കേൾക്കുമ്പോൾ അതൊരു തമാശയായിട്ട് നമുക്ക് തോന്നാമെങ്കിലും പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ദുരിതം വന്ന ആളുകൾക്ക് അറിയാം, അത് പിന്നീട് അവിടുന്ന് തിരിച്ചു പോകണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ചെറിയ പ്രശ്നമേ ഉള്ളൂ എങ്കിൽ, ചെറിയ ദോഷമേ ഉള്ളൂ എങ്കിൽ നാളികേരം കൊണ്ട് മുട്ടറുത്താൽ അല്ലെങ്കിൽ മുട്ടിറക്കിയാൽ അത് തീരും, അല്ലെങ്കിൽ പട്ട് ഉഴിഞ്ഞ് ചാർത്തിയാലും അത് ഭേദാവും. എന്നാൽ വളരെ പഴക്കമുള്ള, കുടുംബം നശിക്കാൻ വേണ്ടി അയച്ചിട്ടുള്ള വളരെ കഠിനമായിട്ടുള്ള ദോഷങ്ങളാണെങ്കിൽ അത് ഒരു നാളികേരം കൊണ്ടോ ഒരു പട്ട് കൊണ്ടോ ഒന്നും ഭേദാവില്ല. അതിന് കലശം തന്നെ കഴിക്കണം. കലശപൂജ എന്നാ പറയാം. സാധാരണ മൂക്കൻ ചാത്തൻ്റെ ക്ഷേത്രങ്ങളിലൊക്കെ കലശപൂജയ്ക്ക് 2000 രൂപ വരെയൊക്കെയാണ് ചിലവുണ്ടാവുക. കേരളത്തിൽ മൂക്കൻ ചാത്തൻ്റെ ശ്രീകോവിലുള്ള ഞാൻ അറിയുന്ന വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ക്ഷേത്രം ഈ പറക്കുന്നത്ത് കാവാണ്, മലപ്പുറം ജില്ലയിലെ കുറ്റിപ്പുറം വളാഞ്ചേരി. ഇനി രണ്ടാമത്തെ ക്ഷേത്രം എന്ന് പറയുന്നത് പാലക്കാട് ജില്ലയിലെ അത്തിപ്പൊറ്റ എന്ന് പറയുന്ന അവിടെ ഒരു അമ്പലമുണ്ട്. അതിന് മാങ്ങോട്ട് കാവ് എന്നാണ് പറയുക. അതും യൂട്യൂബിൽ നോക്കിയാൽ കാണാൻ പറ്റും. മാങ്ങോട്ട് കാവ് ഭഗവതി ക്ഷേത്രം ഭദ്രകാളിയാണ്. അവിടെയും ഈ അത്തിപ്പൊറ്റ പാലക്കാട് ജില്ലയിലെ മാങ്ങോട്ട് കാവ് ഭഗവതി ക്ഷേത്രത്തിലും പറക്കുന്നത്ത് കാവിലുമാണ് എൻ്റെ അറിവിൽ മൂക്കൻ ചാത്തൻ വളരെ ശക്തിയിൽ കേരളത്തിലുള്ള അമ്പലം. രണ്ടമ്പലങ്ങൾ. മാങ്ങോട്ടുകാവിൽ പോയി മൂക്കൻ ചാത്തന് കലശം കഴിച്ചാലും മറ്റ് വഴിപാടുകൾ ചെയ്താലും നമ്മുടെ ദുരിതങ്ങളൊക്കെ തീരാൻ സാധ്യതയുണ്ട്. ഇത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കുടുംബം നശിക്കാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്തരം ആഭിചാര ദോഷങ്ങളൊക്കെ, ഈ ആഭിചാര ദോഷത്തിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്കത് വന്നിട്ടുണ്ടെങ്കിൽ മറ്റൊരാളോട് പറഞ്ഞാൽ ആ കേൾക്കുന്ന ആൾ അത് വിശ്വസിക്കില്ല.
ഇദ്ദേഹത്തിനെ പരിഹസിക്കുകയാണ് ചെയ്യുക. അതൊക്കെ നിൻ്റെ തോന്നലാണ്, ഈ അന്ധവിശ്വാസമാണ്, ഈ കമ്പ്യൂട്ടർ IT യുഗത്തിലൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാവുമോ എന്ന് പറഞ്ഞ് നമ്മളെ ആക്ഷേപിക്കും. അനുഭവിക്കുന്നവന് മാത്രമേ അതിൻ്റെ വേദന എന്താണെന്ന് മനസ്സിലാവൂ. പരിഹാരം ചെയ്യുക എന്നല്ലാതെ രാശി ചാർത്ത് പ്രകാരം കണിയാൻ്റെയോ അല്ലെങ്കിൽ ജ്യോത്സ്യൻ്റെയോ പണിക്കരുടെയോ, നല്ല ജ്യോത്സ്യരായിരിക്കണമെന്ന് പ്രത്യേകം മനസ്സിലാക്കുക. മുറി ജ്യോത്സ്യന്മാരുടെ അടുത്ത് ഒരിക്കലും പോകാൻ പാടില്ല. ഉപാസനയുള്ള നല്ല ജ്യോത്സ്യന്മാരുടെ അടുത്ത് പോയിട്ട് നല്ലൊരു പരിഹാര ചാർത്ത് ഉണ്ടാക്കിയിട്ട് രോഗത്തിനാണ് മരുന്ന്, അല്ലാതെ വെറുതെ മരുന്ന് കഴിച്ചിട്ട് കാര്യമില്ല. അങ്ങനെ വ്യക്തമായ കാരണം കണ്ടുപിടിച്ച് ഏത് മൂർത്തിയാണ്, ഇതാരാണ് അയച്ചത്, എന്താണ് അവരുടെ ഉദ്ദേശം, എവിടെ പോയാലാണിത് ഭേദമാവുക, ഇത് ശരിയാവുക, പഴയ പോലെ ശരിയാവുക, ഇത്യാദി കാര്യങ്ങളൊക്കെ പ്രശ്നചിന്തയിൽ കണ്ടുപിടിച്ചിട്ട് അതിന് പറ്റിയ പരിഹാരങ്ങൾ ചെയ്യണം. എങ്കിൽ മാത്രമേ ഇത് നമ്മുടെ കുടുംബത്തിൽ നിന്ന് വിട്ടു പോവുകയുള്ളൂ. അപ്പോഴേ നമുക്ക് പഴയ പോലെ ഐശ്വര്യം ഉണ്ടാവൂ. അതുപോലെ തൊഴിൽ നഷ്ടപ്പെടും. മൂക്കൻ ചാത്തൻ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജോലി നഷ്ടപ്പെടും, ഉറക്കമുണ്ടാവില്ല, പല ബുദ്ധിമുട്ടും ഉണ്ടാവും. അത്രയും ശക്തിയാണ്. ഊക്കൻ എന്നാ പറയുക, ശക്തിയുള്ളവനാണ്. കുട്ടിച്ചാത്തന്മാരിൽ വിഷ്ണുമായയുടെ ഒക്കെ കൂടെയുള്ള ഒരു ചാത്തനാണ് മൂക്കൻ ചാത്തൻ. ഈ രണ്ട് അമ്പലങ്ങളാണ് ഞാൻ പറഞ്ഞത് എനിക്കറിയാവുന്നത്. കൂടുതലും ബ്രാഹ്മണ ഇതര സമുദായങ്ങളിലാണെങ്കിൽ മദ്യം, മത്സ്യം, മാംസം തുടങ്ങിയിട്ടുള്ള കൗളാചാര, വാമാചാര, മലവാര, കല്ലടിക്കോടൻ മലവാര സമ്പ്രദായത്തിലാണ്, ദ്രാവിഡ സമ്പ്രദായത്തിലുള്ള പൂജകളാണ് ഇതിന് ചെയ്യാറുള്ളത്. എന്നാൽ ബ്രാഹ്മണ സമുദായത്തിലാണെങ്കിൽ അവർ ആ ദ്രവ്യങ്ങൾ ഉപയോഗിക്കാൻ അവർക്ക് വിധി ഇല്ല. അവരതിന് പകരം പായസം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, ഗുരുതി, ചുണ്ണാമ്പും മഞ്ഞളും കലർന്ന ഗുരുതി, അതാണ് അവർ ഇതിന് പകരമായിട്ട് ചെയ്യാറുള്ളത്. എന്തായാലും ഇത്തരം ദോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കണ്ടുപിടിച്ച് അതിന് പരിഹാരങ്ങൾ ചെയ്യണം എന്ന് പറയുകയാണ്. അല്ലെങ്കിൽ നമ്മളുടെ കുടുംബം നശിച്ചു പോവും എന്നുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മളുടെ കുലദേവതകളും ഗുരുപരമ്പരകളും തറവാട്ടിലെ അമ്പലങ്ങളൊക്കെ ഉള്ള ആളുകളൊക്കെ ഉണ്ടാവും. അതിനൊക്കെ വേണ്ട വിധത്തിൽ പരിപാലിക്കുകയാണെങ്കിൽ ഇത്തരം ദോഷങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കുക. ഇത്തരം ദോഷങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ ഭഗവാനെ, ആർക്കും ഇങ്ങനെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. അഥവാ ഉണ്ടെങ്കിൽ തന്നെ എൻ്റെ വാക്കുകളെ ഈ സമയത്ത് ഓർക്കുക, അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ പരിഹാരങ്ങൾ ചെയ്യുക എന്ന് മാത്രം പറയുകയാണ്. ഹരേ കൃഷ്ണ.